ഭക്തരെ ആലിംഗനം ചെയ്യുന്ന മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം ജന്മദിനത്തിൽ അമൃതപുരിയിൽ കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അമൃതാനന്ദമയി ദേവിയെ ചേർത്ത് പിടിച്ചപ്പോൾ ഉള്ളുപൊള്ളിയത് ഒരുപാട് പേർക്കാണ്. സൈബറിടത്തിൽ സി പി എമ്മിന്റെ നിലപാട് മാറ്റം ആഘോഷിക്കപ്പെട്ടു. പാർട്ടി വിരുദ്ധർ വിമർശന ശരങ്ങളെയ്തു. മാധ്യമങ്ങൾ അനാവശ്യ വിവാദങ്ങളിലേക്ക് സംഭവത്തെ വലിച്ചിട്ടു. ന്യൂനപക്ഷ പ്രീണനത്തിനപ്പുറം സ്വയമേവയുണ്ടായ തിരിച്ചറിവുകളിലേക്ക് സി പി എം വരുമ്പോൾ കേവലം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാധ്യമങ്ങൾ ക്ലിക്ക് ബൈറ്റുകൾ സൃഷ്ടിച്ചു. കൊല്ലം ജില്ലയിലെ പറയകടവിലെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ജനിച്ച അമൃതാനന്ദമയിയുടെ ത്യാഗോജ്വലമായ ജീവിതയാത്ര എത്തി നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുപത്തിരണ്ടാം വയസ്സിൽ ലോകത്തിന്റെ ആധ്യാത്മിക ശബ്ദമായാണ്. ഇടമണ്ണേൽ സുധാമണി എന്ന പൂർവാശ്രമ ജീവിതത്തിൽ നിന്ന് എഴുപത്തിരണ്ട് വർഷങ്ങളും കടന്ന് ആ ആധ്യാത്മിക യാത്ര ഇന്നെത്തി നിൽക്കുമ്പോൾ കേവലം ഭക്തരെ ആലിംഗനം ചെയ്യുന്ന ആൾദൈവം എന്ന വിശേഷണത്തിനപ്പുറമുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോവേണ്ടതുണ്ട്. ഒരു മനുഷ്യന് ആത്മീയതയിലേക്കുള്ള കവാടത്തിനപ്പുറം ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിലേക്കുള്ള പ്രയാണം കൂടിയായി വേണം അമ്മയുടെ ജീവിതത്തെ അടയാളപ്പെടുത്താൻ. ആത്മീയതയ്ക്കപ്പുറം എണ്ണമറ്റ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ. നൂറ്റിയൊന്ന് ദരിദ്ര ഗ്രാമങ്ങളെ ഏറ്റെടുത്ത് ആരോഗ്യവും വിദ്യാഭ്യാസവും സ്വയം പര്യാപ്തതയും നേടാൻ ആ ഗ്രാമങ്ങളിലെ ജനതയെ ഉത്തേജിപ്പിച്ച അമൃത സെർവും, ദരിദ്ര ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി നടപ്പാക്കിയ അമൃതശ്രീയും, പാവപ്പെട്ടവർക്കുള്ള പ്രതിമാസ പെൻഷൻ പദ്ധതിയായ അമൃതനിധിയും തുടങ്ങി എണ്ണമില്ലാത്ത കാരുണ്യ പ്രവർത്തനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ സ്ഥാപിതമായ അമൃതാനന്ദമയി മഠവും അതിനോടനുബന്ധിച്ചുള്ള മാതാ അമൃതാനന്ദമയി മിഷൻ ട്രസ്റ്റും ലോകമാകെ സഹവർത്തിത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമാധാനത്തിന്റെ സന്ദേശവാഹകരാകുന്നു. രണ്ടായിരത്തി നാലിലെ ഭൂകമ്പത്തിലും സുനാമിയിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് ഒരു ജനതയെ കൈപിടിച്ചു കയറ്റാൻ ഭരണകൂടങ്ങൾക്കപ്പുറം അമ്മ സ്വീകരിച്ച നിലപാടുകൾ സമാനതകളില്ലാത്തതാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി സുനാമി ദുരിതബാധിതർക്ക് ആറായിരത്തി ഇരുന്നൂറിൽ പരം വീടുകൾ, ഉപജീവനമാർഗം നഷ്ടമായ മത്സ്യത്തൊഴിലാളികൾക്ക് പുതിയ ബോട്ടുകൾ തുടങ്ങി ശതകോടികൾ സാമൂഹ്യക്ഷേമത്തിന് നിസ്വാർത്ഥമായി നൽകിയ മഠം ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു ജനതയ്ക്കാകെ ദൈവതുല്യമായി. ഗുജറാത്തിനെ ആകെ ഉലച്ച ഭൂകമ്പത്തിൽ ആദ്യം രക്ഷാകരം നീട്ടിയതും സന്നദ്ധ സേവനത്തിന്റെ ഉദാത്ത മാതൃകയാണ്. പ്രകൃതി ദുരന്തം നാശം വിതച്ച ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നിസ്വാർത്ഥ സേവനവുമായി മഠമുണ്ടായിരുന്നു. ഹെയ്ത്തി ഭൂകമ്പത്തിലും കത്രീന ചുഴലിക്കൊടുങ്കാറ്റിലും ദേശഭാഷാന്തരങ്ങളുടെ അതിർത്തിക്കപ്പുറത്തേക്ക് തദ്ദേശീയരായ ജനതയ്ക്ക് രക്ഷാകരമായത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ രണ്ടായിരം ആണ്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ അമ്മ മലയാളത്തിൽ പ്രസംഗിക്കുമ്പോൾ അതൊരു ചരിത്ര നേട്ടമായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറവും മറ്റൊരു മലയാളിക്കും സാധ്യമാവാത്ത അതുല്യമായ നേട്ടമാണ് ആ രാജ്യാന്തര സമ്മേളനത്തിലെ വിഖ്യാതമായ പ്രസംഗത്തിലൂടെ അമ്മയെ തേടിയെത്തിയത്. വിദ്യാഭ്യാസ രംഗത്ത് അമൃത വിശ്വവിദ്യാപീഠവും ആരോഗ്യരംഗത്ത് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും രാജ്യത്തുടനീളം നടത്തുന്ന നിസ്തുലമായ പ്രവർത്തനങ്ങൾ എണ്ണമറ്റതാണ്. അങ്ങനെ ഒരു ജീവിതകാലം മുഴുവൻ സമൂഹ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ച അമ്മ ലോകമാകെ അംഗീകരിക്കപ്പെടുമ്പോൾ അതിന് രാഷ്ട്രീയ വ്യാഖ്യാനം നൽകുന്നത് ചില സ്ഥാപിത താൽപ്പര്യക്കാരാണ്. അമ്മയുടെ ജനപ്രീതിയിൽ വിറളി പിടിച്ച സ്ഥാപിത താൽപ്പര്യക്കാർ പടച്ചുവിട്ട നിരവധിയായിട്ടുള്ള ആരോപണ ശരങ്ങൾ ഇന്ത്യയിലെ പരമോന്നത നിയമ സംവിധാനങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു. മഠത്തിനെതിരായി ഒരൊറ്റ തെളിവ് പോലും ഉയർത്തിക്കൊണ്ടുവരാൻ ആർക്കും സാധിച്ചിട്ടുമില്ല.
പലവട്ടം ആക്രമിക്കപ്പെടുമ്പോഴും ഒരു ചെറുപുഞ്ചിരിയോടെ അവരെയും ചേർത്ത് പിടിക്കുന്ന അമ്മ അവിടെയും കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃക സൃഷ്ടിച്ചു. സി പി എം മതനിരപേക്ഷത എന്ന കപട നിലപാടിനപ്പുറം ഭൂരിപക്ഷ താൽപ്പര്യങ്ങൾ കൂടി പരിഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ, അതിൽ പരിഭ്രാന്തരായി കുപ്രചരണങ്ങൾ പടച്ചുവിടുമ്പോൾ ജനം അത്തരം വിദ്വേഷ പ്രചാരകരെ തിരിച്ചറിയുന്നു. അതിനു പിന്നിൽ രാഷ്ട്രീയമായാലും മാധ്യമങ്ങളായാലും അത് നിഷ്കരുണം ജനം തള്ളിക്കളയുന്നു.